ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഭാരതീയ ദർശനത്തിലും സംസ്കാരത്തിലും സത്യത്തിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സത്യമേവ ജയതേ എന്നുള്ളത് സ്കൂൾ തലം മുതലേ നമ്മൾ പഠിക്കുന്നുമുണ്ട്. ക്രിസ്തു പ്രസ്താവിച്ചത് ഞാൻ സത്യമാകുന്നു എന്നാണ്. ദൈവത്തെ സത്യത്തിൽ ആരാധിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. സത്യം കഴുത്തിൽ കെട്ടുവാനും ഹൃദയത്തിൽ ഉല്ലേഖനം ചെയ്യുവാനും നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ സത്യത്തിൻ്റെ വക്താവാണ് എന്ന് നടിച്ചുകൊണ്ട് സത്യത്തിന് വിരോധമായി എന്തും പറയുവാനും പ്രവർത്തിക്കുവാനും മടിയില്ലാത്ത ഒത്തിരി ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ചെറിയ സൗകര്യത്തിനു വേണ്ടി വലിയ നുണ പറഞ്ഞ ഒരാളുടെ കഥയുണ്ട്. അയാൾ ഒരു തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. തന്നോടൊപ്പം കൊണ്ടുവന്ന വലിയ ബാഗ് അയാൾ ഇരുന്ന സീറ്റിൻ്റെ വലതുവശത്തുള്ളതായ സീറ്റിൽ വെച്ചു. അടുത്ത സ്റ്റേഷനിൽ 3-4 യാത്രക്കാർ ആ കമ്പാർട്ട്മെൻറ്റിൽ കയറി. അയാളോട് പറഞ്ഞു, ആ ബാഗ് ഒന്ന് മാറ്റിവെച്ച് സഹായിക്കണം. അയാൾ പറഞ്ഞു, അയ്യോ, അത് മറ്റൊരാളുടെ ബാഗാണ്, അയാൾ ആരോടോ സംസാരിക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. മറ്റൊരാളുടെ ബാഗ് നമ്മൾ എങ്ങനെയാണ് എടുക്കുക? അവരൊന്നും മിണ്ടിയില്ല. അടുത്ത സ്റ്റേഷനായിട്ടും ആരും തന്നെ ആ ബാഗിനെ അന്വേഷിച്ച് വന്നില്ല, അവിടെ വന്ന് ഇരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അവരിൽ ഒരാൾ ആ ബാഗെടുത്ത് മാറ്റിവെച്ചിട്ട് ആ സീറ്റിൽ ഇരുന്നു. കുറച്ച് സ്റ്റേഷനുകൾ കൂടി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഇറങ്ങുവാനുള്ള സ്ഥലമായി. അയാൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് ആ ബാഗ് എടുക്കുവാനായിട്ട് തുടങ്ങി. അന്നേരം അവർ ചോദിച്ചു, ഇത് മറ്റൊരാളുടെ ബാഗല്ലേ? ഇത് നിങ്ങൾ എടുക്കുന്നത് മോശമല്ലേ? നിങ്ങൾക്കെങ്ങനെയാണ് അതെടുത്തുകൊണ്ട് വീട്ടിൽ പോകുവാനായിട്ട് സാധിക്കുക? അയാൾ കുടുങ്ങിപ്പോയി. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. സത്യം മാത്രമേ പറയൂ എന്ന് തീരുമാനിക്കുവാനും അത് നിറം കൊടുക്കാതെയും പെരുപ്പിക്കാതെയും പറയുവാനും പരിശ്രമിക്കും എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാം ആകുന്ന ഈ നാണയങ്ങൾ മറ്റെല്ലാവരുടെയും മുമ്പിൽ നല്ല വെണ്മയുള്ളതായി വെട്ടിത്തിളങ്ങുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.